ഹാലേലുയ. കഴിഞ്ഞ മൂന്നാഴ്ച മുൻപ് എൻ്റെ പേര് എലിസബത്ത്, ഞാൻ പുതുപ്പള്ളിയിൽ നിന്ന് വരുന്നു.
പേര് പറഞ്ഞേ. എലിസബത്ത് എവിടുന്നാ വരുന്നത്? പുതുപ്പള്ളി. ആ,
കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പ് എൻ്റെ ഹസ്ബൻഡിന് ഒരു ചെസ്റ്റ് പെയിൻ പോലെ ഒരു തടസ്സം വന്നു.
യേശുവേ.
രാത്രിയിലായിരുന്നു. അന്നേരം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയി.
എത്ര മണിക്കായിരുന്നു? ആ, വീട്ടിലാരാ ഉള്ളത്?
അന്നേരം പിന്നെ ഞങ്ങൾ ചെറിയ വീട്ടിൽ ഞാനും ഹസ്ബൻഡും ഉണ്ട് ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ ഞാൻ മരുന്ന് ഗ്യാസിൻ്റെ മരുന്ന് ഞാൻ അപ്പം ഞാൻ ഗ്യാസിൻ്റെ മരുന്നൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് കുഴപ്പമില്ല. പിന്നെ രാവിലെ പിന്നെ ഹോസ്പിറ്റലിൽ നേരത്തെ പോയി കണ്ടു, ഫിസിഷ്യനെയും കാർഡിയോളജിസ്റ്റിനെയും ഒക്കെ കണ്ടു. അന്നേരം ടി എം ടിക്കും എക്കോയ്ക്കും എഴുതി. ഞാൻ അവിടെ ഇരുന്ന് അന്തോണീസ് പുണ്യാളച്ചൻ്റെ നൊവേന കണ്ടിന്യൂസ് ചെയ്ത് ചൊല്ലിക്കൊണ്ടിരുന്നു, ചൊല്ലിക്കൊണ്ട് ആശുപത്രിയിൽ ഇരുന്ന് ചൊല്ലിക്കൊണ്ടേയിരുന്നു.
ചൊല്ലിക്കൊണ്ടേയിരുന്നു. ആശുപത്രിയിൽ നിന്ന് ചൊല്ലിക്കൊണ്ടിരുന്നോ? ആ,
അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് റിസൾട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാം നോർമലാണ്, നെഗറ്റീവാണ്, ഒരു കുഴപ്പവും ഇല്ല.
ഹല്ലേലൂയ.
ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളാണ്. എൻ്റെ മോനും വരാറുണ്ട്.
പേരെങ്ങനെയാ ചേച്ചിയുടെ? പേരെന്നാ?
എലിസബത്ത് എലിസബത്ത് ഹസ്ബൻഡിൻ്റെ പേര് ബ്രൈറ്റി ബ്രൈറ്റി.
എലിസബത്ത്. ഹസ്ബൻഡ് പേരെന്നാ? ബ്രൈറ്റ്.
അത് ഞാൻ വീട് വീട്ടിൽ എന്നും രാവിലെ തിരികെത്തിച്ച് വെച്ച് അന്തോണീസ് പുണ്യാളച്ചൻ്റെ നൊവേന ചൊല്ലാറുണ്ട്. അങ്ങനെ
നോക്കിക്ക മക്കളെ, ഒന്നൊന്ന് ചിന്തിച്ച് ആ ആ റിപ്പോർട്ടൊന്ന് തിരിഞ്ഞിരുന്നെങ്കിലോ? നെഞ്ചുവേദന സാധാരണ എല്ലാവർക്കും വരുന്ന പോലെ നെഞ്ചുവേദനയാണ് വന്നേക്കുന്നത്.
യേശുവേ,
ചിലർക്ക് അറ്റാക്കായിട്ടും ചിലർക്കത് മരണത്തിലും എത്തി.
യേശുവേ,
പക്ഷെ ഇവിടെ അത് വെറുതെ ഒരു ഒരു വേദന പോലെ വന്ന് അതൊരു ഒരു മസിലിൻ്റെ വേദനയായിട്ടൊക്കെ മാറുക. കർത്താവ് സൗഖ്യം കൊടുക്കുക. എൻ്റെ പൊന്നു കുഞ്ഞെ, പ്രാർത്ഥനയുടെ വില ഇനി ഞാൻ എങ്ങനെ പറഞ്ഞു തരുന്നത്? പ്രാർത്ഥനയുടെ വിലയാണ്.
ഹല്ലേലൂയ.
മരണ വീടാകേണ്ടത് ഉത്സവ വീടാക്കി മാറ്റുന്നൊരു കർത്താവുണ്ടെന്ന് വിശ്വസിക്കുന്നവർ മാത്രം ഒരു ഹല്ലേലൂയ വിളിച്ചു.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ,
കഴിഞ്ഞ സാറിന് നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ചെസ്റ്റ് പെയിൻ തീർന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്തോ ഈശോ എൻ്റെ ഈശോയുടെയും അമ്മ മാതാവിൻ്റെയും അന്തോണീസ് പുണ്യാളച്ചൻ്റെയും മധ്യസ്ഥ വഴിയായി എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് ഒരായിരം നന്ദി, സ്തോത്രം, നന്ദി, സ്തോത്രം, സ്തോത്രം യേശുവേ നന്ദി.
ചേച്ചിയുടെ വിശ്വാസം ചേച്ചിയെ രക്ഷിച്ചു, ചേച്ചിയുടെ കുടുംബത്തെ രക്ഷിച്ചു. എൻ്റെ ചേട്ടായി എൻ്റെ വന്നിട്ടില്ല, ഇവിടെ വരാറില്ല. ആ, ഒന്ന് പറയണം, അന്തോണീസ് പുണ്യാളെ സുഖപ്പെടുത്തുന്ന അച്ഛൻ പറഞ്ഞെന്ന് പറയണം. ആ, പറഞ്ഞേക്കാം. പാവം കേട്ടോ, പാവം ചേച്ചിയാ പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവ ദൈവകൃപ നിറയട്ടെ. ചേച്ചി പ്രാർത്ഥിക്കുന്നൊക്കെ സംഭവിക്കട്ടെ. പുണ്യാളൻ്റെ അത്ഭുതകരമായ സാന്നിധ്യവും മധ്യസ്ഥത ലഭിക്കട്ടെ. ശബരാന താഹ ബാരാഹിരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.